മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നടപടിയുണ്ടാവുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് മൂന്നാർ റോസ് ഗാർഡന് സമീപം രാജയുടെ ഉടമസ്ഥതയിലുള്ള വഴിയോര വിൽപ്പനശാലയിൽ ഇന്ന് പുലർച്ചെ വീണ്ടും മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം മോഷണം നടന്ന അതേ കടയിലാണ് വീണ്ടും മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം മോഷ്ടാവിന്റെ ദൃശ്യം കടയ്ക്കുള്ളിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇത്തവണ മോഷ്ടാവ് സി സി ടി വി തകർത്ത ശേഷമാണ് മോഷണം നടത്തിയത്. സി സി ടി വി തകർക്കപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോഷണ വിവരം കടയുടമ തിരിച്ചറിയുന്നത്. കടയ്ക്കുള്ളിൽ നിന്നും ബാഗുകൾ മോഷ്ടിച്ചു. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
ഈ റോസും ഗാ- റോസ് ഗാർഡനിൽ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി രാത്രി മൂന്നര മണിക്ക് ഇതേ കടയെ പൊട്ടിച്ച് ഇതിരുന്ന് സാധനങ്ങളൊക്കെ കള്ളൻ മോട്ടിച്ചുകൊണ്ട് പോയിരുന്നു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം നമ്മൾ പോലീസിക്ക് പരാതി കൊടുത്തു. അന്ന് തന്നെ ഡി വൈ എസ് പിക്കും നമ്മൾ പരാതി കൊടുത്തിരുന്നതാണ്. ആ പരാതിയുടെ മേത്ത് പോലീസിൻ്റെ ഭാഗത്തിരുന്ന് ഒരു അന്വേഷണമോ ഒന്നും നടന്നില്ല. രണ്ട് ദിവസമായില്ല. ഇന്ന് രാത്രി രാവിലെ ഞങ്ങൾ കട പൊട്ടിച്ച് കിടക്കുന്നത് കണ്ടായിരുന്നു. രാത്രി രണ്ടര മണി വരെ ഒരു സംഭവം ഇല്ലായിരുന്നു. രണ്ടര മണി കഴിഞ്ഞിട്ടാണ് ഈ ക്യാമറ വന്ന് കള്ളൻ തള്ളി തള്ളി പൊട്ടിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ദൃശ്യങ്ങൾ പതിയാത്ത രീതിയിലുള്ള പണിയാണ് അവൻ ചെയ്തേക്കണത്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇത് നാലാം തവണയും കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഇത് ഏഴാം തവണയുമാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. പലപ്പോഴായി വലിയ തുകയുടെ സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മോഷ്ടാവിനെ പിടിക്കാത്തതിൽ പോലീസിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. മോഷണ സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടും പോലീസ് വിഷയം ഗൗരവമായി എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. News bureau, Adimali.